ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്, ഏലാഞ്ചി. അപ്പോൾ നമുക്ക് ഇടയിലേക്ക് പോവാം. ഒരു പഴം, അരമുറി തേങ്ങ, മുന്തിരി, കശുവണ്ടി, കപ്പലണ്ടി, ഏലക്ക പൊടിച്ചത്. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ കട്ടയെല്ലാം ഉടയും പെട്ടെന്ന്. അതിനുവേണ്ടിയാണ് നമ്മൾ മിക്സിയിൽ മിക്സ് ചെയ്യുന്നത്. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം. അത് ഞാൻ പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കശുവണ്ടിയും കപ്പലണ്ടിയും മുന്തിരിയും ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം പഴം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നേരത്തെ പൊടിച്ചു വെച്ച ഏലക്ക പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് ഓഫ് ചെയ്യാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കിനി നേരത്തെ നമ്മൾ കലക്കി വെച്ച മാവ് ദോശയാക്കി ചുട്ടെടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സ് ഇതിന്റെ മുകളിൽ വെച്ച് റോൾ ചെയ്തെടുക്കാം.
അങ്ങനെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഏലാഞ്ചി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.